നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യക്കെതിരായ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെ CPM സ്ഥാനാർത്ഥി. കണ്ണൂർ മുൻ ACP TK Ratnakumar Sreekandapuram മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കും. കോട്ടൂർ വാർഡിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്. LDFന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹമെന്നാണ് ലഭിക്കുന്ന വിവരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ CPM നേതാവ് PP ദിവ്യയെ പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത് അന്ന് ACP ആയിരുന്ന രത്നകുമാറാണ്. അന്വേഷണത്തിൽ അട്ടിമറിയുണ്ടായെന്നും പക്ഷപാതിത്വത്തോടെയാണ് അന്വേഷണം നടത്തിയതെന്നും നവീൻ ബാബുവിന്റെ കുടുംബം അന്നേ ആരോപിച്ചിരുന്നു. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് രത്നകുമാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. CPM കുടുംബത്തിൽ നിന്നുള്ള ആളാണ് താനെന്നും അടുത്ത ദിവസം തന്നെ പ്രചാരണത്തിന് ഇറങ്ങുമെന്നും TK Ratnakumar പ്രതികരിച്ചു. CPMന് വളരെ ശക്തമായ വേരോട്ടമുള്ള വാർഡാണ് രത്നകുമാർ മത്സരിക്കുന്ന കോട്ടൂർ വാർഡ്. 32 വർഷത്തെ സേവനത്തിനു ശേഷമാണ് TK Ratnakumar സർവീസിൽ നിന്ന് വിരമിച്ചത്. അഴീക്കലിലെ അതിഥി തൊഴിലാളിയുടെ കൊലപാതകം, പയ്യാവൂരിൽ അച്ഛൻ മകനെ കൊലപ്പെടുത്തിയ കേസ്, പാപ്പിനിശ്ശേരി പാറക്കലിലെ 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകം, കണ്ണൂരിലെ തീവണ്ടിയുടെ കമ്പാർട്ട്മെന്റിന് തീയിട്ട കേസ് തുടങ്ങിയവ അന്വേഷിച്ചതും രത്നകുമാറാണ്. സ്വദേശിയമായ പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റം കിട്ടിയ നവീൻ ബാബുവിന് 2024 ഒക്ടോബർ 14-ന് കളക്ടറേറ്റിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ ക്ഷണിക്കാതെ എത്തി അധിക്ഷേപകരമായ രീതിയിൽ പ്രസംഗിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ADMന്റെ ആത്മഹത്യ സംസ്ഥാന സർക്കാരിനെയും CPMനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയതോടെയാണ് PP ദിവ്യ ആത്മഹത്യ പ്രേരണ കേസിൽ പ്രതിയായത്. അന്വേഷണത്തിൽ അട്ടിമറിയുണ്ടായെന്നും PP ദിവ്യയ്ക്ക് അനുകൂലമായിട്ടാണ് അന്വേഷണം നടന്നതെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് കാണിച്ച് കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ഉൾപ്പെടുന്ന കോട്ടൂർ സ്വദേശിയാണ് രത്നകുമാർ. നിലവിൽ കണ്ണൂരിലാണ് താമസിക്കുന്നത്. CPMന്റെ ശക്തി കേന്ദ്രമായ കോട്ടൂർ വിജയം ഉറപ്പുള്ള വാർഡാണ്.